കാർഗിൽ യുദ്ധത്തിൽ പാകിസ്ഥാന്റെ എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനത്തിനെ ആകാശത്ത് ലോക്ക് ചെയ്ത സംഭവം വിവരിച്ച് യുദ്ധത്തിലെ ഹീറോ ആയ എയർ മാർഷൽ രഘു നമ്പ്യാർ. രഘു നമ്പ്യാർ ഇന്ത്യൻ വ്യോമസേനയുടെ മിറാഷ് ടൂ തൗസൻഡ് എന്ന യുദ്ധവിമാനമായിരുന്നു ആകാശത്ത് ആ സമയം കൈകാര്യം ചെയ്തത്. ചിറകുകളിൽ നിറയെ മിസൈലുകളുള്ള മിറാഷ് ടൂ തൗസൻഡ് വിമാനം പാകിസ്ഥാൻ പോസ്റ്റിനടുത്തേക്ക് പാഞ്ഞു. ഈ സമയം പാകിസ്ഥാനിൽ നിന്നും എഫ് സിക്സ്റ്റീൻ പോർ വിമാനം രഘു നമ്പ്യാരുടെ മിറാഷ് ടൂ തൗസൻഡ് വിമാനത്തിനെതിരെ പാഞ്ഞെടുത്തു. ഈ സമയമാണ് പാക് പോർ വിമാനത്തിനെതിരെ മിസൈൽ തൊടുക്കാൻ രഘു നമ്പ്യാർ തുനിഞ്ഞത്. മുപ്പത് സെക്കൻഡ് സമയം കൊണ്ട് പാകിസ്ഥാന്റെ എഫ് സിക്സ്റ്റീൻ വിമാനം വന്ന വഴിക്ക് ജീവനും കൊണ്ടോടി. കുതിച്ചു പാഞ്ഞ് ഇന്ത്യയിലേക്ക് വന്ന പാകിസ്ഥാന്റെ എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനം പെട്ടെന്ന് മുപ്പത് സെക്കൻഡ് ആകാശത്ത് സ്തംഭിച്ചു നിന്നു. പിന്നെ തിരിഞ്ഞ് പാകിസ്ഥാനിലേക്ക് ഓടി. ആ വിമാനം ഏതാനും സെക്കൻഡ് കൂടി അവിടെ ഉണ്ടായിരുന്നു എങ്കിൽ ഇന്ത്യൻ മിസൈലിൽ കരിഞ്ഞു പോകുമായിരുന്നു. കാർഗിൽ യുദ്ധത്തിന്റെ കൊടുമുടിയിൽ ഇരുപത്തിയഞ്ച് വർഷം മുൻപ് ഇന്ത്യൻ വ്യോമസേനയുടെ മിറാഷ് ടൂ തൗസൻഡ് ജെറ്റുകൾ പാകിസ്ഥാൻ പോസ്റ്റുകൾ ആക്രമിക്കാൻ ഉപയോഗിച്ചിരുന്നു. മിറാഷ് പാകിസ്ഥാൻ എയർഫോഴ്സിന്റെ എഫ് സിക്സ്റ്റീൻ വിമാനങ്ങളെയും നേരിട്ടു. Air marshal Raghu Nambiar Kargil hero ആകാൻ വേറെയും കാരണമുണ്ട്. പാകിസ്ഥാന്റെ പോർ വിമാനങ്ങളെയും മിസൈലുകളെയും ഭയക്കാതെ ടൈഗർ ഹില്ലിലെ പാക് പോസ്റ്റിലേക്ക് ഇരച്ചുകയറി ലേസർ ബോംബുകളിട്ട ധീരനാണ് retired air marshal Raghu Nambiar. Tiger ഹില്ലിൽ laser guided bomb വർഷിച്ച് പാകിസ്ഥാൻ പോസ്റ്റ് ഇല്ലാതാക്കിയ ആദ്യത്തെ I A F പൈലറ്റാണ് ഇദ്ദേഹം. പാകിസ്ഥാൻ സൈന്യം കൈവശം വെച്ചിരുന്ന ഇന്ത്യൻ പ്രദേശത്തിനുള്ളിലെ പോസ്റ്റുകൾ വീണ്ടും പിടിച്ചടക്കാനുള്ള ഇന്ത്യൻ കരസേനയുടെ ആക്രമണത്തെ ആ ആക്രമണം ആഴത്തിൽ സ്വാധീനിച്ചു. ഇതേക്കുറിച്ച് എയർ മാർഷൽ രഘു പറയുന്നത് ഇങ്ങനെ: ഇന്ത്യൻ നിർദ്ദേശങ്ങൾ വളരെ വ്യക്തമായിരുന്നു. ഇന്ത്യൻ സേനയ്ക്കെതിരെ ഏതെങ്കിലും വ്യോമാക്രമണം എവിടെ നിന്നെങ്കിലും ഉണ്ടായാൽ അപ്പോൾ തന്നെ ശത്രുരാജ്യത്ത് കയറി ആക്രമിക്കുക. ഉത്തരവ് മുൻകൂട്ടി തന്നിരുന്നു. ആക്രമണകാരിക്കെതിരെ ആക്രമണം അഴിച്ചുവിട്ട് ഭീഷണി തടയണം എന്ന ഉത്തരവായിരുന്നു ദില്ലിയിൽ നിന്നും എത്തിയത്. അതായത് യുദ്ധത്തിനുള്ള മുൻകൂർ അനുമതി ലഭിച്ചിരുന്നു. ടൈഗർ ഹില്ലിൽ ആക്രമണം നടത്തിയ air marshal D K Patnaik പറയുന്നത്, രാത്രിയിലായിരുന്നു ദൗത്യം നടത്തിയത്. ആ സമയത്ത് അരണ്ട വെളിച്ചം പാകിസ്ഥാന്റെ പോസ്റ്റിൽ ഉണ്ടായിരുന്നു. ലേസർ ഉപകരണത്താൽ എല്ലാം നന്നായി കാണാനായി. ബോംബുകൾ കൃത്യമായി വർഷിച്ചു. ഈ സമയത്ത് ഇന്ത്യൻ പൈലറ്റുമാരോട് പാകിസ്ഥാൻ വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങൾ ആക്രമിക്കാൻ നിർദ്ദേശം നൽകി. അതായത് പാക് പോസ്റ്റ് ആക്രമിക്കുന്ന അതേ സമയത്ത് മറ്റിന്ത്യൻ വിമാനങ്ങൾ പാകിസ്ഥാൻ വ്യോമസേനയെ ആക്രമിക്കണം. എന്നാൽ കൃത്യമായി നടന്നു. മിറാഷ് ടൂ തൗസൻഡ് യുദ്ധവിമാനം ഫ്രഞ്ച് നിർമ്മിതമാണ്. ഇതിൽ എയർ ടു എയർ മിസൈലുകളായിരുന്നു ഉണ്ടായിരുന്നത്. അതേസമയം പാകിസ്ഥാന് അന്ന് എയർ ടു എയർ മിസൈൽ വാഹക വിമാനം ഇല്ലായിരുന്നു. എസ്കോട്ട് യുദ്ധവിമാനങ്ങളിൽ ശത്രുവിമാനങ്ങളുടെ റഡാറുകളെ തടസ്സപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടുള്ള റിമോട്ട് ഇലക്ട്രോണിക് വാർഫെയർ പോഡുകളും സജ്ജീകരിച്ചിരുന്നു. ഇതേ ദൗത്യത്തിന്റെ ഭാഗമായി വിന്യസിച്ചിട്ടുള്ള മറ്റ് Indian air force Mirage two thousand പൈലറ്റുമാരും നിയന്ത്രണ രേഖയ്ക്ക് സമീപം മികച്ച പ്രകടനം നടത്തി. സൈനിക വിമാനങ്ങളിൽ ഘടിപ്പിച്ചിട്ടുള്ള റഡാർ മുന്നറിയിപ്പ് റിസീവറുകൾ ശത്രുവിമാനങ്ങളുടെ റഡാറുകളുടെ റേഡിയോ ഉദ്വമനം കണ്ടെത്തുന്നതിന് രൂപകൽപ്പന ചെയ്തിട്ടുള്ള സംവിധാനങ്ങളാണ്. ഭീഷണിയാണ് എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു റഡാർ സിഗ്നൽ എടുക്കുമ്പോൾ തന്നെ ഇന്ത്യൻ ഭാഗത്തു നിന്നും ശത്രുവിമാനത്തെ ലക്ഷ്യം വെച്ച് മിസൈൽ പോയിരിക്കും. എയർ ടു എയർ മിസൈൽ വിക്ഷേപിക്കുന്നതിന് റഡാർ ലോക്ക് പൂർത്തിയാക്കാൻ ശ്രമിക്കുന്ന യുദ്ധവിമാനങ്ങളുടെ ഫയർ കൺട്രോൾ ഓരോ സെക്കൻഡും സജീവമായിരിക്കും. കാർഗിൽ യുദ്ധത്തിൽ പാകിസ്ഥാന്റെ പോസ്റ്റുകൾ ചാമ്പലാക്കിയ ഇന്ത്യൻ എയർ മാർഷൽമാർ എന്നാൽ എത്ര പാകി യുദ്ധവിമാനങ്ങൾ തകർത്തു എന്ന് പറയുന്നില്ല. എത്ര മിസൈലുകൾ പാകിസ്ഥാനിൽ ഇട്ടു എന്ന് പറയാനും വിസമ്മതിച്ചു. News desk Karma News.